ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മൾ ചിലപ്പോൾ കാണാറില്ലേ പെട്ടെന്ന് വെയിറ്റ് കുറയുന്ന ചില ആൾക്കാരെ. എന്നിട്ട് പെട്ടെന്ന് വെയിറ്റ് കുറഞ്ഞ ശേഷം അവർക്ക് സ്റ്റൊമക്ക് സംബന്ധമായ ചില ഇഷ്യൂസ് അതിൻ്റെ കൂടെ കാണും. അതുപോലെ മിഡിൽ ബാക്ക് പെയിൻ കാണും. അപ്പോൾ അവർ സ്റ്റൊമക്കിൻ്റെ പ്രശ്നങ്ങളാണെന്ന് കരുതി അത്തരം ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുത്ത ശേഷം ലേറ്റർ സ്റ്റേജിലായിരിക്കും അറിയുന്നത് പാൻക്രിയാസിന് ചില പ്രശ്നങ്ങളുണ്ടെന്ന്, പ്രത്യേകിച്ച് പാൻക്രിയാറ്റിക് കാർസിനോമ. അപ്പം പാൻക്രിയാസിനുണ്ടാകുന്ന ഈ കാർസിനോമ ആദ്യമേ തിരിച്ചറിയുകയാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്ത് ശരിയാക്കി എടുക്കാൻ പറ്റും. അല്ല, ലേറ്റർ സ്റ്റേജിലാണെങ്കിൽ സർവൈവൽ റേറ്റ് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ നമ്മൾ നേരത്തെ ഈ symptoms അറിയാതെ പോകുന്നതാണ് പലപ്പോഴും ഇങ്ങനെ വഴ്സാകാനുള്ള കാരണം. അപ്പം നമുക്ക് പാൻക്രിയാറ്റിക് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നേരത്തെ തിരിച്ചറിയാനുള്ള symptoms എന്തൊക്കെയാണ്, എങ്ങനെ നമുക്കത് ഡയഗ്നോസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുമെന്നും നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പോൾ pancreas എന്ന് പറയുന്ന ഒരു ചെറിയ ഹോക്കി സ്റ്റിക് ഷേപ്ഡ് gland ആണ്. നമ്മുടെ സ്റ്റൊമക്കിന്റെ പുറകിലായിട്ടാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക, അതുപോലെ ഡൈജസ്റ്റീവ് ജ്യൂസസ് പ്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ ഡൈജഷനെ സഹായിക്കുക. അപ്പോൾ പാൻക്രിയാസിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമുക്ക് നല്ല ക്ഷീണം അനുഭവപ്പെടും. അതായത് നമ്മുടെ ഡൈജഷനൊക്കെ വീക്കായിട്ട് നമ്മളുടെ ബ്ലഡ് ഷുഗർ ലെവൽ ആൾട്ടേഡ് ആകുന്നു. അങ്ങനെ ഹെൽത്തിനെ മൊത്തത്തിൽ അത് അഫക്റ്റ് ചെയ്യും. അപ്പം പാൻക്രിയാറ്റിക് സെൽസ് മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് ഈ ട്യൂമേഴ്സ് ഉണ്ടാകുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അപ്പം മെയിനായിട്ടും രണ്ട് തരത്തിലുള്ള ട്യൂമേഴ്സാണ് ഉണ്ടാകുന്നത്. എക്സോക്രൈൻ ട്യൂമേഴ്സ്, അത് 90% അതാണ്. അതിൽ മോസ്റ്റ് കോമൺ അഡിനോകാർസിനോമയാണ്. പിന്നെ രണ്ടാമത് neuroendocrine tumours. അപ്പോൾ അത് ഒരു ലെസ് ദാൻ 10% ആണ്. അതിൽ നമുക്ക് മറ്റേ നെറ്റ്സ് എന്ന് പറയും. മറ്റൊരു പേരുള്ളത് ഈസ്ലെറ്റ് സെൽ കാർസിനോമ എന്നാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ symptoms, നമുക്ക് നേരത്തെ തിരിച്ചറിയാൻ പേഷ്യൻറ്റിന് തന്നെ മനസ്സിലാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പേഷ്യൻറ്റിന് തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു മെയിൻ സിംറ്റമാണ് കണ്ണിൻ്റെ വെള്ളയിലും സ്കിന്നിലും ഉണ്ടാകുന്ന കളർ ചേഞ്ച്. ഒരു മഞ്ഞ കളർ ഡെവലപ്പ് ചെയ്യുന്നു. നമ്മുടെ ബ്ലഡിലുള്ള ബിലിറൂബിൻ കൂടുന്നത് മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, jaundice. അപ്പം ഇതും പാൻക്രിയാറ്റിക് tumour വന്ന് ബൈൽ ഡക്റ്റിനെ ബ്ലോക്ക് ചെയ്യുന്നത് മൂലമൊക്കെ ആകാം ഈ മഞ്ഞ കളർ ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നെ അതിനോടൊപ്പം യൂറിൻ നല്ല ഡാർക്കർ കളറിലേക്ക് മാറുന്നു. മോഷൻ, നമ്മുടെ മലം പോകുന്നത് ഗ്രീസിയും അതുപോലെ തന്നെ ലൈറ്റ് കളറിലുമായിട്ട് മാറുന്നു. പിന്നെ ദേഹം മുഴുക്കെ ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു. അപ്പോൾ അത് ചൊറിയാൻ തുടങ്ങി കഴിഞ്ഞാൽ നിർത്താൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ചൊറിച്ചിൽ. മറ്റ് കാരണങ്ങളൊന്നും പേഷ്യൻ്റ് പറയുന്നില്ല, എൻ്റെ ദേഹം മുഴുക്ക ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, രാത്രിയും പകലും സമയം ഇല്ലാതെ അങ്ങ് ചൊറിയുകയാണെന്ന് പേഷ്യൻസ് പറയാറുണ്ട്. അപ്പോൾ അതവർക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റുന്ന സിംറ്റമാണ്. പിന്നെയുള്ള മെയിൻ സിംറ്റം പേഷ്യൻറ്റിൻ്റെ അൺഇൻറ്റൻഡഡ് weight loss. അതായത് ദിവസം തോറും വെയിറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഇവർക്ക് ഈ digestion വീക്കായി വരുന്നത് മൂലം ഭക്ഷണം കാണുമ്പോഴേ മനം പുരട്ടലും ഛർദിലും തോന്നും. അതായത് nausea ആൻഡ് വോമിറ്റിംഗ് ഇതിൻ്റെ കൂടെയുള്ള ഒരു സിംറ്റമാണ്. അപ്പം ഇങ്ങനെ ദഹനം പ്രോപ്പറായിട്ട് നടക്കാത്തത് മൂലം ഭക്ഷണം വേണ്ട വേണ്ട, അല്ലെങ്കിൽ തന്നെ കഴിച്ചാൽ തന്നെ വളരെ കുറച്ചേ കഴിക്കൂ. അങ്ങനെ വെയിറ്റ് കുറഞ്ഞ് കുറഞ്ഞ് നല്ല ക്ഷീണാവസ്ഥയിലേക്ക് പോകും, നല്ല fatigue അനുഭവപ്പെടും. അപ്പോൾ അതൊരു മെയിൻ ഫാക്ടർ തന്നെയാണ്. അപ്പം നമ്മൾ സാധാരണ ഭക്ഷണം വേണ്ട എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും സ്റ്റൊമക്ക് സംബന്ധമായ എന്തെങ്കിലും ഇഷ്യൂസ് ആണെന്ന് കരുതി അതിന് പറ്റിയ ചില മെഡിസിനൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ ഒരിക്കലും അവർ ചിന്തിക്കുന്നതേ ഇല്ല പാൻക്രിയാസിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ ഒരവസ്ഥ ഉണ്ടാകുന്നത്. അങ്ങനെ ദിവസിക്ക് ദിവസം വെയിറ്റ് കുറഞ്ഞ് നല്ല ക്ഷീണിതാവസ്ഥയിലേക്ക് പോവുകയാണ് പേഷ്യൻ്റ്. അപ്പം ഇങ്ങനെ വെയിറ്റ് കുറഞ്ഞു പോവുകയും ചെയ്യും, എന്നാൽ വയറ് നല്ല വീർത്തിരിക്കുകയും ചെയ്യും, ഗ്യാസ് നിറഞ്ഞിട്ട് ബ്ലോട്ടഡ് ആയിട്ടിരിക്കും. അപ്പോൾ അതാണ് ഞാൻ ഒന്നും കഴിച്ചില്ലെങ്കിൽ പോലും എൻ്റെ വയറിങ്ങനെ വീർത്ത് വീർത്ത് വരുന്നതെന്ന് പേഷ്യൻ്റ് പറയാറില്ലേ. അപ്പം ഇത് ചിലപ്പോൾ ഈ ഒരു പാൻക്രിയാറ്റിക് കാർസിനോമയുടെ സിംറ്റമായിട്ട് അനുഭവപ്പെടുന്നതാകാം. പിന്നെ അടുത്ത വളരെ നോട്ടീസ് ചെയ്യുന്നൊരു സിംറ്റമാണ് വയറുവേദന, അതികഠിനമായ വയറുവേദനയും പുറം വേദനയും. അപ്പം പുറം വേദന മിഡിൽ ബാക്ക് പെയിനാണ് അനുഭവപ്പെടുന്നത്. അപ്പം ഈ പാൻക്രിയാറ്റിക് tumour വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുമുള്ള നെർവ്സിനെയൊക്കെ അഫക്റ്റ് ചെയ്തിട്ടാണ് ഈ സിവിയർ പെയിൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഏതാണ്ട് 50% പേഷ്യൻസിൽ ഈ പെയിൻ ഉണ്ടാകാറുണ്ട്. ലേറ്റർ സ്റ്റേജിലാണെങ്കിൽ ഒരിടത്ത് നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള കഠിനമായ വയറുവേദനയും ബാക്ക് പെയിനും അനുഭവപ്പെടും. ബാക്ക് പെയിൻ എന്ന് പറയുമ്പോൾ മിഡിൽ ബാക്ക് പെയിന്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്കാനിങ്ങിൽ നമുക്ക് കാണാൻ പറ്റും ലിവർ എൻലാർജ്മെൻ്റ് ഒക്കെ കാണാൻ പറ്റും. അപ്പം ലിവർ എൻലാർജ് ചെയ്യുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങൾ. പിന്നെ ഗോൾ ബ്ലാഡർ എൻലാർജ് ചെയ്തതായിട്ട് കാണാം. അതായത് ബൈൽ ഡക്റ്റ് ബ്ലോക്ക് ചെയ്യപ്പെടുമ്പോൾ ഗോൾ ബ്ലാഡർ എൻലാർജ് ചെയ്യും. അപ്പോൾ അത്തരം പ്രശ്നങ്ങളും അതുണ്ടാക്കുന്ന symptoms ഉം നമുക്ക് അനുഭവപ്പെടാം. അടുത്ത ഒരു സിംറ്റമാണ് ഞാൻ പറഞ്ഞില്ലേ, pancreas ആണ് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവല് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതിന് ഓൾട്ടറേഷൻ വരാം. ഓൾട്ടറേഷൻ വന്നിട്ട് നമ്മൾ നല്ല ബ്ലഡ് ഷുഗർ ലെവൽ കൂടിയിട്ട് അതിൻ്റെ symptoms, അതായത് അമിതമായ ദാഹം, അമിതമായ വിശപ്പ്, അമിതമായ യൂറിന്. അപ്പോൾ നമ്മൾ പൊതുവേ വിശപ്പ് കുറവാണെങ്കിലും ചില കണ്ടീഷനിൽ ഇതുപോലെ സംഭവിക്കാവുന്നതാണ്. എല്ലാം റിവേഴ്സ് ആകുന്നു. അപ്പം ഇതേപോലെ സംഭവിക്കാവുന്നതാണ്. അപ്പം പൊതുവെ പാൻക്രിയാസിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അപ്പം നമ്മൾ നേരത്തെ സ്റ്റൊമക്കിൻ്റെ പ്രശ്നങ്ങളാണെന്ന് കരുതി വെച്ചുകൊണ്ടിരുന്ന് കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് അങ്ങ് വഴ്സായി പോകും പാൻക്രിയാസിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പം സ്റ്റൊമക്ക് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളാണെന്ന് നമ്മൾ 100% കൺഫേം ചെയ്ത ശേഷം വേണം സ്റ്റൊമക്കിന് പറ്റിയ മെഡിസിൻസ് എടുക്കാൻ. അല്ല നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആശ്വാസം കിട്ടുമെങ്കിൽ നേരത്തെ തന്നെ ഡോക്ടർ ഒപ്പീനിയൻ തേടി പാൻക്രിയാസിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നമ്മൾ അത് അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി നമുക്ക് ഇത് ഡയഗ്നോസ് ചെയ്യാനുള്ള ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ടെസ്റ്റിൽ നമുക്ക് ആദ്യം CT scan test എടുത്ത് നോക്കാം, MRI എടുത്ത് നോക്കാം, EUS എടുത്ത് നോക്കാം, അതായത് എൻഡോസ്കോപ്പിക് അൾട്രാസൗണ്ട് എടുത്ത് നോക്കാം. പിന്നെ നമുക്ക് ബ്ലഡ് ടെസ്റ്റുകളുണ്ട്, പല ക്യാൻസർ ടെസ്റ്റ്, ഇപ്പം tumour മാർക്കേഴ്സ് വഴി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം നമുക്കൊരു ബ്ലഡ് ടെസ്റ്റ് എടുത്ത് നോക്കിയാലും അറിയാൻ പറ്റും. പിന്നെ ജനറ്റിക് ടെസ്റ്റിംഗ് ഉണ്ട്. അപ്പം ഇതിലെ ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം നമുക്ക് ഏത് ടെസ്റ്റ് എടുക്കണോ നമുക്ക് നേരത്തെ തിരിച്ചറിയാൻ പറ്റും. സ്റ്റൊമക്കിന് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാകുന്നു, അല്ല റിപ്പീറ്റഡ് ആയിട്ട് ഇത്തരം അവസ്ഥകൾ ഉണ്ടാകുന്നു, ഞാൻ പറഞ്ഞ symptoms ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇത്തരം ടെസ്റ്റുകൾ എടുത്ത് നിങ്ങളുടെ pancreas സേഫായിട്ടിരിക്കുന്നു എന്ന് കൺഫേം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പം അതായത് ഇതിൻ്റെ അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലേറ്റർ സ്റ്റേജായി ഞാൻ പറഞ്ഞില്ലേ, സർവൈവൽ റേറ്റ് വളരെ കുറവായിരിക്കും. അപ്പം ഇത്തരം പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്തി നമ്മൾ വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുനിന്ന് പൂർണ്ണമായിട്ടും മുക്തി നേടാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗ്.